ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ ദാ ഇത് കണ്ടോ, കാണാൻ പറ്റില്ല. ഇതാ ഇത് എൻ്റെ കണ്ടോ ഈ കറിവേപ്പില്ലേ, കറിവേപ്പിൻ്റെ ഒരു വളം കേട്ടോ കാട്ടിത്തന്നത്. ഇത് നമ്മുടെ മീൻ നന്നാക്കിയ വെള്ളമാണ്. അപ്പം ഞാൻ മീൻ നന്നാക്കിയ വെള്ളം അങ്ങനെ കളയാറൊന്നുമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇതിൻ്റെ ചോട്ടിക്കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പം ഇതിൻ്റെ ഒരു കുറച്ച് അവശിഷ്ടമൊക്കെ മീനിൻ്റെ കഴുകിയതിൻ്റെ ഇതിൽ കാണൂല്ലോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പിടണേ ഇതിൽ ഒഴിക്കരുത് കേട്ടോ. ഉപ്പ് വെള്ളം ഒഴിച്ചേക്കരുത്. ഞാനിത് ഉപ്പിടണതിന് മുമ്പുള്ള വെള്ളമാണ് എടുത്തേക്കണേ. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്ലഡും എല്ലാം കൂടെ കൂടിയതില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഇച്ചിരി അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണും, ബാലൻസൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്തിരി മണ്ണങ്ങ് വെട്ടിയിട്ടോണം. മണ്ണും കൂടെ വെട്ടിയിട്ടാൽ നമുക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കറിവേപ്പൊക്കെ നല്ല നല്ല എനർജറ്റിക്കായിട്ട് വളർന്നു വരും. അപ്പം ഞാൻ എല്ലാത്തിനും അങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത്ര നാളും എൻ്റെ കറിവേപ്പൊന്നും എനർജറ്റിക്കായിട്ട് അങ്ങ് വരില്ലായിരുന്നേ. ഇതങ്ങ് ഒഴിച്ചു കൊടുത്തേ പിന്നെ ഉണ്ടല്ലോ നല്ല എനർജറ്റിക്കായിട്ട് ഇതാണ്ടോ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ പുതിയ ബഡ്സൊക്കെ ഉണ്ടായി ഇങ്ങനെ വളർന്നു തുടങ്ങിയിട്ടോ. അപ്പം ഞാൻ എല്ലാത്തിനും അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പം ഞാൻ ഒത്തിരി അങ്ങനെ ഒഴിക്കണമെന്നില്ല, കുറച്ച് കുറച്ച് ഓരോ തവണയും അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴുണ്ടല്ലോ ഇതിനാവശ്യത്തിനായ ഫെർട്ടിലൈസറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ തവണയും ഉണ്ടോ, ഓരോ ആഴ്ചയിലും പുതിയ ബഡ്സ് ഗ്രോ ചെയ്യണം കണ്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പും കറിവേപ്പിന് ആവശ്യമായ വളങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരൊന്ന് പോയി കാണണേ. അപ്പോൾ അതാ ഇത് നല്ലതാണ്. ഇതിൻ്റെ സ്മെല്ല് വരാണ്ടിരിക്കാൻ ജസ്റ്റ് കുറച്ച് മണ്ണ് മേളിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ സ്മെല്ലൊന്നും വരില്ല. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ കറിവേപ്പ് വളർന്നു വരികയും ചെയ്യും.
കിളിയ കിളി കിളിയ.
കറിവേപ്പ് വെച്ചിട്ടേ വളരാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഇറച്ചി കഴുകിയ വെള്ളവും നല്ലതാട്ടോ.
ആരെങ്കിലും വരുന്നോ? ആരെങ്കിലും വരുന്നോ?
ഇറച്ചി കഴുകിയതും മീൻ കഴുകിയതും.
ആരെങ്കിലും വരുന്നോ?
മീൻ കഴുകുമ്പോൾ ഉപ്പ് ഇട്ടത് പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻസിൽ അറിയിക്കണം. അതുപോലെ എൻ്റെ പേജ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Okay okay bye bye.